വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുലിൻറെ പ്രചാരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കില്ലെന്ന് U D F convener M M Hassan. ചിഹ്നം മാത്രം ഉപയോഗിച്ച് പ്രചാരണം നടത്തും. എന്നാൽ ഈയൊരു തീരുമാനത്തിലേക്ക് എത്തിയ കാരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാനാകില്ലെന്നാണ് എം എം ഹസൻ പറയുന്നത്.
ഇല്ല, രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കില്ല, പിന്നെ അല്ലേ മുന്നണിയിലെ ഒന്നിന്റെയും പതാക ഉപയോഗിക്കില്ല. റീസൺ പതാക വേണ്ട, ചിഹ്നം ഉപയോഗിച്ചാൽ മതി എന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ വയനാട്ടിൽ കൊടുത്ത നിർദ്ദേശം ഒരു മണ്ഡലത്തിലും വേണ്ട. രാഹുൽ ഗാന്ധി പോകുന്ന പ്രചരണം അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ചിഹ്നമായിരിക്കും പ്രദർശിപ്പിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, എം എം ഹസന്റെ ഈ ഒരു പ്രസ്താവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
വിഷ്ണു, എന്തുകൊണ്ടാണ് പതാക ഉപയോഗിക്കാത്തതെന്നോ പതാക ഉപയോഗിക്കാതിരിക്കുന്നതിനുള്ള കാരണമോ വ്യക്തമാക്കാതെ എങ്ങും തൊടാതെയുള്ള വ്യക്തതയില്ലാത്തൊരു പ്രതികരണമാണ് എം എം ഹസൻ നടത്തിയത്. വയനാട്ടിൽ രാഹുലിന്റെ പ്രചാരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പിന്നെ മുന്നണിയിലെ മറ്റ് പാർട്ടികളുടെ പതാകകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇത്തവണത്തെ പ്രചാരണത്തിന് പതാക വേണ്ട, ചിഹ്നം മാത്രം മതിയെന്നാണ് തീരുമാനമെന്നുമാണ് എം എം ഹസൻ വിശദീകരിച്ചിരിക്കുന്നത്. K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഇത്തരത്തിൽ ഇത്തവണത്തെ പ്രചാരണത്തിന്, വയനാട്ടിൽ രാഹുലിന്റെ പ്രചാരണത്തിന് യാതൊരുവിധ പതാകകളും ഒരു പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും യു ഡി എഫ് ഘടകകക്ഷികളുടെയും ഒന്നും പതാക ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുലിന്റെ പത്രിക സമർപ്പണത്തിന് റോഡ് ഷോയിലടക്കം പതാകകൾ ഉപയോഗിക്കാതിരുന്നത് വലിയ ചർച്ച ആയിരുന്ന സാഹചര്യമുണ്ട്. പല മണ്ഡലങ്ങളിലും സമാന രീതി ആവർത്തിക്കുകയും ചെയ്തു. പതാകകൾ ഒഴിവാക്കിയത് മുന്നണിക്കുള്ളിലും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫിനുള്ളിൽ പല ഘടകകക്ഷികളും ഈ ഒരു കാര്യത്തിൽ അസ്വസ്ഥരാണ്. കോൺഗ്രസിനെതിരെ ഘടകകക്ഷികൾ രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള മറ്റ് ഇതര ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഈ പതാകകൾ ഒഴിവാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന രീതിക്കെതിരെ വലിയ വിമർശനം ഉയരുകയും യു ഡി എഫിനുള്ളിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്ന ആ സാഹചര്യത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനത്തിരിക്കുന്ന എം എം ഹസൻ ഈ എന്തുകൊണ്ടാണ് പതാക ഉപേക്ഷിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടി നൽകാതെ എങ്ങും തൊടാതെയുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് പതാകകൾ ഒഴിവാക്കാനാണ് തീരുമാനം. ഞങ്ങൾ അത്തരത്തിൽ പതാകകൾ ഇല്ലാതെ പ്രചാരണം നടത്തും. പക്ഷേ എന്തുകൊണ്ടാണ് പതാക ഒഴിവാക്കുന്നത് എന്നുള്ള കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ മുന്നിൽ വിശദീകരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നാണ് എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പതാക വിഷയത്തിൽ യു ഡി എഫ് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമ്പോഴാണ് പ്രചാരണത്തിൽ പതാക പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനവും ഉണ്ടായിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും ഇത് വലിയ ചർച്ചയാകും, സജീവ ചർച്ചയാകുന്ന സാഹചര്യം ഉണ്ടാകും. മുഖ്യമന്ത്രി അടക്കം ഇത്തരത്തിൽ യു ഡി എഫ് പതാകകൾ ഒഴിവാക്കിയ സാഹചര്യത്തെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പൂർണ്ണമായും കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയും എല്ലാം പതാകകൾ ഒഴിവാക്കുന്ന സാഹചര്യത്തെ വലിയ രീതിയിലുള്ള ഒരു ചർച്ച സംസ്ഥാനത്തുണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വിഷ്ണു.
മിഥുൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇതിനോടകം തന്നെ എം എം ഹസന്റെ ഈ ഒരു പ്രസ്താവന വളരെ വലിയൊരു ചർച്ചയിലേക്കും ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മുന്നണിക്കുള്ളിൽ തന്നെ അതൊരു ഭിന്നതയിലേക്കൊക്കെ നയിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ടത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ സാമുദായിക വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആയിരിക്കില്ല ഇത്തരമുള്ള നീക്കങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായും പല ഭാഗങ്ങളിലും പല മണ്ഡലങ്ങളിലും വയനാടിന് പുറമെ പല മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ പതാകകൾ ഘടകകക്ഷികളുടെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെയുള്ള പതാകകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രചരണ രീതി അവലംബിക്കുന്നുണ്ടായിരുന്നു. കൊല്ലത്തടക്കം ആർ എസ് പി അടക്കമുള്ള പാർട്ടികൾ ഇത്തരത്തിൽ പതാകകൾ ഉപേക്ഷിക്കുന്നതിനെതിരെ, പതാക ഇല്ലാതെ പ്രചാരണം നടത്തുന്നതിനെതിരെ പ്രതികരണവുമായിട്ട് കോൺഗ്രസിനെതിരെയും യു ഡി എഫിനെതിരെയും പ്രതികരണവുമായിട്ട് രംഗത്തെത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. യു ഡി എഫിൽ തന്നെ പല കക്ഷികളും ഇതിനോടകം തന്നെ അസ്വസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഈ സീറ്റ് ലഭിച്ചിരിക്കുന്ന പാർട്ടിയുടെ കൊടിയും ചിഹ്നവും അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുക എന്നുള്ള ഒരു രീതി. ആ രീതി വേണ്ട ഘടകകക്ഷികളുടെ.
യെസ്, വ്യക്തമാണ്. മിഥുൻ മുരളിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.